PINARAYIVIJAYAN ഇക്കുറി മത്സരിക്കില്ല. മത്സരിച്ചാൽ തന്നെ മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹത്തെ കിട്ടുകയില്ല. കാരണം അത്രമാത്രം മടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അധികാര ഗർവ് അല്ലെങ്കിൽ അധികാര കൊതി ഇല്ല, ഗർവ് പിടിച്ചിട്ടാണോ അധികാര കൊതി ഇല്ലാത്തത് കൊണ്ടാണോ എന്നല്ല, അദ്ദേഹം പ്രായം അങ്ങനെ പിന്നെ വേറൊരു ജനറേഷൻ വളർന്നു വരേണ്ട ആവശ്യകത, ഈ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കാനോ അതിനൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് അറിയുന്ന വിശേഷം അല്ലെങ്കിൽ വിവരം. അദ്ദേഹം തന്നെയാകും ഇലക്ഷന് ക്യാമ്പയിന് മുഴുവൻ നേതൃത്വവും കൊടുക്കുക. അദ്ദേഹം തന്നെയാകും മുഖ്യ താരവും ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ്. ഈ മൂന്നാം തവണ 2 വർഷത്തെ തുടർ 2 തവണത്തെ ഭരണത്തിന് ശേഷം, 10 വർഷത്തെ ഭരണത്തിന് ശേഷം അടുത്ത election നേരിടുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാകും ഇടതു മുന്നണിയുടെ ഐക്കൺ, ഇടതു മുന്നണിയുടെ ക്യാപ്റ്റൻ അദ്ദേഹം തന്നെയാകും. അതിനകത്ത് ഒരു തർക്കവുമില്ല. എന്നാൽ അദ്ദേഹമാണോ മുഖ്യമന്ത്രിയാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വ്യക്തമായ തീരുമാനം ഇടതു മുന്നണിക്കകത്ത് ചർച്ച ചെയ്ത് എടുക്കുമെന്ന് ഇന്ന് പാർട്ടി സെക്രട്ടറി MA Baby അഭിമുഖത്തിൽ, മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ അഭിമുഖം വായിച്ചു നോക്കുമ്പോൾ ആ അഭിമുഖത്തിൽ MA Baby പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചാൽ തന്നെ അറിയാം, പാർട്ടി ഒരുപാട് മാറി മാറി ചിന്തിക്കുന്ന സമയമാണ്. മുൻ വർഷങ്ങളെ പോലെയല്ല, മുമ്പ് ഉണ്ടായിരുന്നത് പോലെയല്ല, ആളുകൾ മാറി, ആളുകളുടെ ചിന്താ രീതി മാറി. അവിടെയൊക്കെ പാർട്ടി കൃത്യമായി ഇടപെടൽ നടത്തണം, ഇടപെടണം എന്ന് തന്നെയാണ്. അപ്പോൾ മനോരമയുടെ ലേഖകൻ കുത്തി കുത്തിയൊക്കെ ചോദിക്കുന്നുണ്ട്, വനിതാ മുഖ്യമന്ത്രിയാകുമോ എന്ന്. അപ്പൊ KK Shailaja എന്താണ് ഉടനടി തന്നെ മറുപടിയും വന്നു, വനിതാ മുഖ്യമന്ത്രി ആയാൽ സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് ആരെങ്കിലും ധരിക്കുകയാണെങ്കിൽ അത് മൗഢ്യം മാത്രമാണ്, അത് നിലപാടിന്റെ പ്രശ്നമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഏത് പരാതി വന്നാലും കർശനമായ നടപടിയെടുക്കണം, അതിനെ ആരാണെന്ന് നോക്കാം, മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നാണ് ഈ സർക്കാരിന്റെ നയം. അതുകൊണ്ട് വനിതാ മുഖ്യമന്ത്രി വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, ആരാണ് മുഖ്യമന്ത്രി ആയാലും കൃത്യമായ നിലപാടെടുത്ത് പോവുക എന്നതാണ് പാർട്ടി നയം എന്ന് KK Shailaja തന്നെ പറഞ്ഞു. KK ശൈലജയെ ഉന്നം വച്ച് KK ശൈലജയെ കൂടി വിവാദത്തിൽ വലിച്ച് ഇട്ട ശേഷം അവരെ കൂടി എന്താണ് മോശക്കാരിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആളുകൾ ഈ കഥ മെനയുന്നത്. അപ്പോ MA ബേബിയോടും ഇതേ കാര്യം തന്നെ ചോദിച്ചു, സ്ത്രീയായിരിക്കുമോ മുഖ്യമന്ത്രി? അപ്പൊ അദ്ദേഹം മറുപടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീയാണോ പുരുഷനാണോ മുഖ്യമന്ത്രി എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, സാഹചര്യം ആണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ 2 ടേം തുടർച്ചയായി ജയിച്ചവരെ മാറ്റി നിർത്തുക എന്നത് CPM എടുത്ത വെല്ലുവിളി നിറഞ്ഞ തീരുമാനമായിരുന്നു. കാരണം അത്രയധികം പ്രമുഖരായ നേതാക്കളെ ഒറ്റ അടിക്ക് അകറ്റി നിർത്തുക, അതായത് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തീരുമാനത്തിന്റെ ഭാഗമാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് വിജയം പോലും CPM പ്രതീക്ഷിക്കാതെയാണ് ഈ നേതാക്കളെ നേതൃനിരയിൽ നിന്ന് ആളുകളെയൊക്കെ ഒഴിവാക്കി നിർത്തിയത്. എന്നാൽ ഇക്കുറി അങ്ങനെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇക്കുറി അങ്ങനെ ഉണ്ടാകണമെന്ന നിർബന്ധമൊന്നുമില്ല. കാരണം ഓരോ ഇലക്ഷനെയും പാർട്ടി നേരിടുന്നത് ഓരോ ടാർഗറ്റ് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിനും അനിവാര്യമായ തീരുമാനങ്ങൾ പാർട്ടി എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇക്കുറി ഒരു പക്ഷേയെങ്കിൽ 2 തവണ തുടർച്ചയായി ജയിച്ചവർക്ക് വീണ്ടും MLA ആയി മത്സരിക്കുവാനുള്ള അവസരം പാർട്ടി കൊടുക്കുമായിരിക്കും, കൊടുത്തേക്കും. അങ്ങനെയാണെങ്കിൽ ആറന്മുളയിൽ തന്നെ വീണ ജോർജ് മത്സരിക്കും. അതുപോലെ ഇരവിപുരത്ത് നമ്മുടെ നൌഷാദ് MLA മത്സരിക്കും. പിന്നെ പക്ഷെ മുകേഷിനൊന്നും സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ്, ആരോപണങ്ങൾ നിറയെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പലരും 2 തവണ തുടർച്ചയായി ജയിച്ച ആളുകളൊക്കെ ജയിച്ചു എന്ന് വരും. എന്നാൽ ഒരു കോർ ടീമിനെ സ്ഥാനാർത്ഥി പട്ടിക നിശ്ചയിക്കുന്നതിന്റെയൊക്കെ ഉത്തരവാദിത്വവും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും. കാരണം അദ്ദേഹമായിരിക്കും സ്ഥാനാർത്ഥികളെ, വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ നിശ്ചയിക്കുന്ന സമിതിയുടെയും അമരത്തുണ്ടാവുക. ഓരോ ജില്ലാ കമ്മിറ്റി കീഴ്ഘടകങ്ങൾ മുതൽ റിപ്പോർട്ട് ചെയ്യും, ഇന്ന ആള് സ്ഥാനാർത്ഥിയായാൽ വിജയസാധ്യത കൂടുതലാണ്. അങ്ങനെ കീഴ്ഘടകങ്ങളുടെ റിപ്പോർട്ടൊക്കെ പരിശോധിച്ച ശേഷം കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോവും ഉൾപ്പെടുന്ന വലിയ സമിതിയാണ്, വലിയ ഉന്നതാധികാര സമിതിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയൊക്കെ നിർണയിക്കുക, അല്ലെങ്കിൽ അവസാന അന്തിമ വാക്ക് പറയുക. അല്ലാതെ കോൺഗ്രസ് പറയും, ചില BJPയിലെ ചില ആളുകൾ ഇപ്പോഴേ തന്നെ പോസ്റ്റർ അടിച്ച് പ്രവർത്തനം തുടങ്ങി, ഞാനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. അതുപോലെ ഒന്നുമല്ല CPM-ന്റെ ഇടപാട്. CPM കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടിയാകും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിജയിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. മൂന്നാം തവണയും ഇടതുമുന്നണി സർക്കാർ തന്നെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും. ഈ അധികാരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ MA ബേബിയുടെ മറുപടി രസികനായ മറുപടിയാണ്, ഒരല്പം ചിന്തിക്കാൻ വക നൽകുന്ന മറുപടിയാണ്. അധികാരം എന്ന് പറയുന്ന അഹങ്കാരത്തിന്റെ ഭാവമാണ്, അത് അഹങ്കാരത്തിന്റെ തുടക്കമാകും. ഈ CPM ആളുകൾ അഹങ്കരിക്കുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം. അപ്പോൾ CPM ആൾ അഹന്ത വേണം. എങ്ങനെ? സാധാരണക്കാരന്റെയും തൊഴിലാളികളുടെയും സർക്കാരാണ് ഭരിക്കുന്നത് എന്ന അഹംബോധമാണ് ഉണ്ടാകേണ്ടത്, അഹങ്കാരമല്ല എന്നാണ് MA baby പറഞ്ഞത്. ആ വാക്ക് അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങൾ പാർട്ടി പ്രവർത്തകർ ഈ കുറഞ്ഞ ദിവസങ്ങളിലെങ്കിലും കാഴ്ചവെക്കുകയാണെങ്കിൽ, മുഖ്യമന്ത്രി കൊല്ലത്ത് വന്ന് പറഞ്ഞതുപോലെ ഈ കുഞ്ഞു കുഞ്ഞു ഇഷ്യൂസ്, ചെന്ന എവിടെയെങ്കിലും കൊടികുത്തുക, വഴി തടയുക, സാധനങ്ങൾ ഇറക്കാൻ വരുമ്പോൾ യൂണിയൻകാർ പ്രശ്നമുണ്ടാക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും ഉണ്ടാകരുത്, കരുതലോടുകൂടിയായിരിക്കണം ഓരോ പ്രവർത്തനവുമെന്ന് മുഖ്യമന്ത്രി കൊല്ലത്ത് വന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിനും അറിയാം വോട്ട് ലഭിക്കാൻ പോകുന്നത് കുഞ്ഞു കുഞ്ഞു ഇഷ്യൂസിലാണ്. ഓട്ടോ തൊഴിലാളിയെ ഓട്ടോ ഓടിക്കാൻ അനുവദിച്ചില്ല, അല്ലെങ്കിൽ വഴി നടക്കാൻ അനുവദിച്ചില്ല, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരാതി വരുമല്ലോ. എവിടെയെങ്കിലും കൊണ്ട് ചെങ്കൊടി കുത്തി അവർക്ക് സ്ഥലമളക്കാൻ സമ്മതിച്ചില്ല, ഇമാതിരിയുള്ള സംഭവങ്ങൾ മാധ്യമങ്ങൾ വലിയ കൊടിയ ആഘോഷമായി നടത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ഇഷ്യൂകളിൽ നിന്നും അകന്നു മാറി നിൽക്കുക എന്ന് പിണറായി വിജയൻ പറയുന്നു. അതുപോലെ തന്നെയാണ് MA ബേബിയും പറയുന്നത്. ഇനി ഇവരെ തമ്മിൽ അടുപ്പിക്കാനും ഗൂഢാലോചനയൊക്കെ നടക്കുന്നുണ്ടാകാം. MA baby പറയുന്നു പിണറായി വിജയനെ പോലെ ഇത്രയും കരുത്തുറ്റ ഒരു നേതാവ് മറ്റ് നേതാക്കളില്ല. കാരണം ഒരിക്കലും പാർട്ടിയെ വകവയ്ക്കാതെ ഒരു നേതാവിന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതൊക്കെ അബദ്ധജടിലമായ ധാരണയാണ് പുറമെ വച്ചു പുലർത്തുന്നത്. പിണറായി വിജയനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നൊരു എന്താണ് അബദ്ധജടിലമായ ധാരണയാണ്. അങ്ങനെയല്ല, പാർട്ടി കേഡർ സ്വഭാവമുള്ള പാർട്ടിയും സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും ഒക്കെ നയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് അതാണ് സർക്കാരിന്റെ നയമായി മാറുന്നത്. അല്ലാതെ ഒരു വ്യക്തി ഒരു രാവിലെ കയറി ഇരുന്നിട്ട് അങ്ങോട്ട് നയം നിശ്ചയിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ അതൊന്നും നടക്കുകയില്ലെന്നും MA baby പറഞ്ഞ് വെക്കുന്നുണ്ട്. ഏതായാലും തുടർഭരണം മോഹിച്ച് തുടർഭരണം ലക്ഷ്യമാക്കിയുള്ള പോരാട്ടത്തിൽ ക്യാപ്റ്റൻ പിണറായി വിജയൻ തന്നെയായിരിക്കും. പക്ഷെ അദ്ദേഹം തന്നെ ആകുമോ അടുത്ത 5 വർഷം ഈ ഇടത് സർക്കാരിനെ നയിക്കുക എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം വരാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയവും അതിനുശേഷമുള്ള ഇടതുമുന്നണി യോഗങ്ങളും വരെ കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ഈ അവസരത്തിൽ അദ്ദേഹം സർക്കാരിനെ നയിക്കാൻ ഉണ്ടാവുകയില്ല എന്ന എന്താണ് വാർത്തകളാണ് CPM-നകത്ത് നിന്നും പുറത്ത് വരുന്നത്.